താനേ പൂക്കും താരാ വാനിൽ മേഘമിതാരാ പാടും താമരപ്പൂവോ നീയാരോ.
കണ്ണൂരിൽ നിന്നുയരുന്നൊരു മധുരസ്വരം. പ്രണയവും വാത്സല്യവും ഇഴചേർത്ത് പാട്ടുകളാക്കി ലോകത്തോട് സംസാരിക്കുകയാണ് ഐശ്വര്യ. പ്രണയഗാനങ്ങളും താരാട്ടുപാട്ടുകളും സ്വന്തം തൂലികയിൽ നിന്നും തന്റെ സ്വരങ്ങളിൽ നിന്നും പിറവിയെടുക്കുമ്പോൾ ഈ കലാകാരിക്ക് പാട്ടൊരു സ്വപ്നത്തിലുപരി ജീവിതമാവുകയാണ്.
സൂര്യൻ പോലെ എന്നും വാഴും തായേ, വാത്സല്യമീണത്തിൽ പാടും തീ പോലെ പുണരുന്നു എന്നിൽ.
ലക്ഷണമൊത്ത രചനകളാണ് ഐശ്വര്യയുടെ പാട്ടെന്ന് ഒറ്റവാക്കിൽ നിർവചിക്കാം. സമൂഹമാധ്യമങ്ങളിലും ഐശ്വര്യയുടെ വരികൾ തരംഗമായി കഴിഞ്ഞു. ഒരു നിർധന കുടുംബത്തിൽ വളർന്ന ഐശ്വര്യയെ പിതാവാണ് സംഗീത ലോകത്തേക്ക് കൈപിടിച്ച് കയറ്റിയത്. സ്കൂൾ കാലത്ത് കഴിവ് തിരിച്ചറിഞ്ഞ ലാലി ടീച്ചർ സംഗീതത്തിന്റെ ഉള്ളറകൾ ഐശ്വര്യയ്ക്ക് പരിചയപ്പെടുത്തിക്കൊടുത്തു.
അഞ്ചാം തരം മുതലാണ് ഐശ്വര്യ കീഴ്ത്തളി എസ് യു പി സ്കൂളിൽ പഠനം തുടങ്ങാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സബ് ജില്ലാ കലോത്സവത്തിന് കുട്ടികളെ സെലക്ട് ചെയ്യുമ്പോൾ ഐശ്വര്യയുടെ ആ ഒരു ഇൻബോൺ ടാലന്റ് കണ്ടെത്തി അവളെയും ഈ സംഗീതത്തിൽ മത്സരങ്ങളിൽ ചേർപ്പിച്ചു. പിന്നെ അന്ന് ഞാൻ അവൾക്ക് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്ത പാട്ട് പിന്നെ ഞാൻ തന്നെ ചെറുപ്പകാലം മുതലേ ആസ്വദിക്കുന്ന ദക്ഷിണാമൂർത്തി സാറിന്റെ യേശുദാസിന്റെ ആ ശബ്ദ സൗകുമാര്യത്തിൽ പാടിയ പാട്ട്, തുയിലുണരൂ തുയിലുണരൂ തുമ്പികളെ തുമ്പപ്പൂങ്കാട്ടിലെ വീണകളെ എന്നുള്ള ആ പാട്ട് എനിക്ക് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഐശ്വര്യയെ കിട്ടിയ ഐശ്വര്യക്ക് ലളിതഗാന മത്സരത്തിൽ ആ പഴയ ഗാനം തന്നെ പഠിപ്പിച്ചു വിട്ടു. അവൾ അത് വളരെ ഗംഭീരമായി പാടി സമ്മാനവും നേടി, സബ് ജില്ലാ ലെവലിൽ സമ്മാനവും നേടി വന്നു.
സബ് ജില്ല മുതൽ സംസ്ഥാനതലം വരെ ഐശ്വര്യ വിജയം കൈവരിച്ചുകൊണ്ടേയിരുന്നു. അച്ഛന്റെ വിയോഗം ജീവിതത്തിൽ നിശബ്ദത കൊണ്ടുവന്നെങ്കിലും സംഗീതത്തെ അവൾ കൈവിട്ടില്ല.
ചെറുപ്പം മുതലേ അച്ഛനായിരുന്നു ഭയങ്കര സപ്പോർട്ട്. അച്ഛൻ നന്നായിട്ട് പാടുമായിരുന്നു. ഞാൻ ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടില്ല, ഇതുവരെ പഠിച്ചിട്ടില്ല. പക്ഷേ അച്ഛനായിരുന്നു എനിക്ക് ഇങ്ങനെ പാട്ട് പാട്ടുകളൊക്കെ പരിപാടിക്ക് പോകുമ്പം ഇങ്ങനെ പാടണം അങ്ങനെ പാടണം എന്നൊക്കെ അച്ഛനായിരുന്നു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ പാട്ട് എഴുതുമ്പോൾ എനിക്ക് പേടിയാണ്, ഇതിപ്പോൾ ഏതാ രാഗം ഏതാണെന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ഇപ്പം മീര ഇറങ്ങിയപ്പോൾ ഞാൻ എനിക്ക് മധു ബാലകൃഷ്ണൻ സാറിൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാറ് ഏതാ രാഗം എന്നൊക്കെ പറഞ്ഞു തന്നു. ഒരുപാട് സന്തോഷം. വലിയ വലിയ ആൾക്കാരൊക്കെ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
പാടുന്ന ആൾക്കാരും എല്ലാവരും നല്ല കമൻസ് ഇട്ടത്. അതുകൊണ്ട് ധൈര്യമാണ്. അപ്പോൾ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഞാനൊരു പാട്ടുകാരി ആവണം, അല്ലെങ്കിൽ ഇങ്ങനെ പാട്ട് എഴുതിയിട്ട് അത് നാലാൾ കേൾക്കണം എന്നുള്ള ആഗ്രഹം. അതുകൊണ്ട് അച്ഛൻ്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു.
ഇന്ന് ഭർത്താവിന്റെയും മകന്റെയും പിന്തുണയോടെ പാട്ടിന്റെയും രചനയുടെയും ലോകത്തേക്ക് വീണ്ടും കടന്നുവരികയാണ് ഐശ്വര്യ.
മീരാ മീര മീരാ ഞാൻ തേടും രാമനാരാ, വാടും പൂവ് പോലെ ഞാനാരോ.
E T V Bharat Kannur.